ഹായ് ഹലോ, നമ്മളിന്ന് ബേക്കറിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കിച്ചുവിന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ കിച്ചു എന്തൊക്കെയോ സ്നാക്സൊക്കെ എടുക്കുകയാണ്. ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഒരു എലൈറ്റിൻ്റെ കേക്ക്, ഇതൊക്കെ എടുക്കുകയാണ്. ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന ബേക്കറിയാണ് കേട്ടോ, എസ് എസ് ബേക്കറി എന്ന് പറഞ്ഞിട്ട് ഉള്ള ബേക്കറിയാണ്. എല്ലാവിധ ഏകദേശം എല്ലാവിധ സ്നാക്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾ അവിടെ നിന്നാണ് സ്ഥിരം വാങ്ങിക്കാറ്. പിന്നെ ഇവിടെ നിന്ന് വാങ്ങിക്കാതെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, അവിടെ നിന്ന് നമ്മുടെ കുറച്ച് ദൂരെ പോവുകയാണെങ്കിൽ എസ് എൻ ബേക്കറി എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറി ഉണ്ട്, അവിടെ നിന്നാണ് വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറഞ്ഞു ഇഷ്ടമുള്ളത് എടുത്തോ, ഒരാഴ്ചത്തേക്കുള്ള സ്നാക്സാണ് ഇതെല്ലാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അമ്മ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി വീണ്ടും വാങ്ങിക്കാറാണ്, എന്നെ വിട്ട് വാങ്ങിപ്പിക്കും അവൾ, വാങ്ങിക്കാറാണ് പതിവ്. അങ്ങനെ ഇതാ കണ്ടോ, എനിക്കാണെങ്കിൽ പിന്നെ ഈ വിധ സ്നാക്സുകളൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എവിടെ പോയാലും ഹൽവയാണ് എൻ്റെ ഇഷ്ട ഭക്ഷണം കേട്ടോ. അതുകൊണ്ട് ഇതാ അടുക്കി വെച്ചിരിക്കുന്ന കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ കറുത്ത ഹൽവയുണ്ടല്ലോ, അതാണെങ്കിൽ അര കിലോ വാങ്ങി കേട്ടോ. അത് വാങ്ങി കാണിക്കാൻ പറ്റിയില്ല, ഇതാ എടുത്ത് പൊതിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അര കിലോ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചു, പിന്നെ കേക്ക് വാങ്ങിച്ചു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കണ്ണിൽ ഒരാളെ പെട്ടത് കേട്ടോ. പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടു അത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതും കൂടെ എടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ആരാണെന്നറിയണ്ടേ, ബോളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബോളി എടുത്തു, ബോളി കൂടെ എടുത്തു കേട്ടോ. ബോളി ബോളി കണ്ടതോ അടുക്കി വെച്ചേക്കാണ്. അങ്ങനെ നമ്മൾ ബോളി കൂടെ എടുത്ത് അങ്ങനെ സാധനങ്ങളെല്ലാം കണ്ട്, നിങ്ങളെ സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതാ കണ്ടോ, അവിടെയൊക്കെ നല്ല സ്നാക്സ് ഐറ്റംസാണ്. പിസ്സയുണ്ട്, ബർഗറുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ബോളി ഇതാ എടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് അവളാണെങ്കിൽ അടുത്ത് പറഞ്ഞു, അമ്മ നമുക്ക് എവിടെയെങ്കിലും ചായ കുടിക്കാനൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് പൈസയും കൊടുത്ത് സാധനവും വാങ്ങിച്ചിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഇനി അടുത്ത് കേട്ടോ. നമ്മൾ സാധനവും വാങ്ങിച്ച് കാശും കൊടുത്തിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഇതാ ഒരു സംഭവം ഇരിപ്പുണ്ട്, കേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു കേക്ക് അവിടെ കൊണ്ടുവച്ചാൽ കുറേ ദിവസം ഇരുന്നിട്ട് കുറച്ച് കഴിക്കും, പിന്നെ കഴിക്കത്തില്ല, എടുത്ത് പിന്നെ നമ്മൾ എടുത്ത് എറിയേണ്ടി വരും. അങ്ങനെ അതുകൊണ്ട് കേക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അടുത്ത് നമ്മൾ കയറി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ ഇങ്ങനെ കുറേ സ്നാക്സ് ഐറ്റംസ്. നമ്മൾ സാധാരണ ഇവിടെ അല്ല കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്, വേറൊരിടത്താണ് പോകുന്നത്. അവർ കട അടച്ചിരുന്നത് കൊണ്ട് ഇവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സ്ഥിരം വൈകുന്നേരം ഒരു ചായ കുടി പതിവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഉള്ളിവടയുണ്ട്, വാഴയ്ക്ക അപ്പം എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ആ വാഴയ്ക്ക അപ്പമുണ്ട്, പിന്നെ മുട്ട ബജ്ജിയുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഉള്ളിവടയുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഒരു ഉള്ളിവട എടുത്ത് കേട്ടോ. ഉള്ളിവടയും പാൽ കോഫിയുമാണ് എടുത്തത്. അവളാണെങ്കിൽ എന്താ എടുത്തതെന്ന് അറിയത്തില്ല. ആ മുട്ട ബജ്ജിയാണ് എടുത്തത് കേട്ടോ. അവൾ മുട്ട ബജ്ജിയാണ് എടുത്തത്. പിന്നെ വേറൊന്നും എനിക്ക് വേറെ ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് കടയിലോട്ട് വന്നു കേട്ടോ. കടയിൽ വന്നിട്ട് ആ പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി കേട്ടോ, പുളിമിഠായി വാങ്ങിച്ചായിരുന്നു, നമ്മളെ പണ്ടത്തെ പുളിമിഠായി. അങ്ങനെ പുളിമിഠായിയും വാങ്ങി. എന്നിട്ട് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. കേക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കേക്ക് വാങ്ങി കേക്ക് വാങ്ങി. പിന്നെ നമ്മളെ എന്തുവാ എന്തോന്ന് ആ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങി. അങ്ങനെ എന്തോ മിൽക്ക് മാൽക്കിസ്റ്റോ മാൽക്കസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് ഞാൻ വിചാരിച്ചു നല്ല ടേസ്റ്റായിരിക്കും, ഇതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്നിട്ട് നമ്മൾ ഹൽവ വാങ്ങി. കറുത്ത ഹൽവയാണ് എനിക്കിഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് കേട്ടോ കറുത്ത ഹൽവ. അതും വേറെ ഒന്നും ഇഷ്ടമല്ല, മൈദയുടെ മൈദയുടെ ഹൽവയാണ് കേട്ടോ എനിക്കിഷ്ടം. എവിടെ പോയാലും ഞാൻ മൈദയാണ് വാങ്ങിക്കാറ്. എനിക്ക് വേറെ അരിയുടെ ഒന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് അര കിലോ കറുത്ത ഹൽവ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. ഞാൻ എവിടെ പോയാലും ഈ സംഭവം ഞാൻ വാങ്ങിക്കും കേട്ടോ. എൻ്റെ കണ്ണിൽ കാണുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ചിരിക്കും, അതിൽ യാതൊരു തർക്കവും ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ ബോളി വാങ്ങിച്ചു. ബോളിയാണെങ്കിൽ പിന്നെ അത് കുറച്ച് ദിവസം, കുറച്ച് ഒരാഴ്ച വരെയൊന്നും ഇരിക്കത്തില്ല കേട്ടോ, ഒരു ദിവസമോ മറ്റോ ഇരിക്കത്തുള്ളൂ, അങ്ങനെയാണ്. പിന്നെ കിച്ചു ആണെങ്കിൽ കുറച്ചിത് കഴിച്ചു. എന്നിട്ട് നമ്മൾ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ വന്നേ. എന്നിട്ട് ഒരു സംഭവം ഉണ്ടായി. നം ഇതിനിടയ്ക്ക് അവിടെ ചിക്കൻ പക്കാവട എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരുന്നു കേട്ടോ, നമ്മൾ പോയ ചായ കുടിക്കാൻ പോയെടുത്ത്. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ ഓർഡർ ചെയ്തിട്ട് വന്നേ. വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഒരു എട്ട് മണിയൊക്കെ, രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ പക്കാവട വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. പക്ഷേ കഴിച്ചപ്പോഴത്തേക്ക് അത് തണുത്ത് പോയിരുന്നു കേട്ടോ. അവർ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ കിച്ചുവിന് ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങ് തണുത്തത് കൊണ്ട് വലിയ താല്പര്യം തോന്നിയില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ കിച്ചുവിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സൂപ്പർ എന്നൊക്കെയാണ് പറയുന്നത്, ഇനി വാങ്ങണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നിട്ട് ഞാനാണെങ്കിൽ കഴിച്ചിട്ട് അതിൻ്റെ ഒരു എല്ല്, അല്പം ഒരു എല്ലുണ്ടായിരുന്നു കേട്ടോ, ഒരു തുരുമ്പ്, അതിനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൾ പറയാണ് വേണ്ട വേണ്ട ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കൈ നീട്ടിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞിട്ട് ഇനി ചോദിക്കരുത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവളെടുത്ത് വെച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം, ഒരു കുറച്ചേ ഉള്ളൂ, ഒരു പത്തെണ്ണോ മറ്റോ കാണും കേട്ടോ. അതാണെങ്കിൽ അറുപത് രൂപയാണ്, അറുപത് അത്രയും അറുപത് രൂപയെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ ഒരു എല്ല് കഷ്ണം എടുത്ത് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ എടുത്ത് ഞാൻ പിന്നെ വാ വായിലിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.